എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീ വത്സനന മഹർഷിയുടെ കാമസൂത്രത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പത്ത് നിയമങ്ങളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ അധ്യായമാണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും എന്നാൽ പരസ്യമായി കേൾക്കാൻ താല്പര്യമില്ലാത്തതുമായ വിഷയങ്ങളാണ് കാമസൂത്രത്തിൽ ഉള്ളത്, അല്ലേ? മറച്ചു വെച്ചാൽ അഥവാ രഹസ്യമാക്കി വെച്ചാൽ അത് ഏതൊരു കാര്യമായാലും അതിനോട് ജിജ്ഞാസയും ഒരു ആകർഷണവും വർദ്ധിക്കും എന്നതുകൊണ്ട് തന്നെയായിരിക്കും ലൈംഗിക അവയവങ്ങളെയും അതുപോലെ ലൈംഗിക ചേഷ്ടകളെയും രഹസ്യമാക്കി വെക്കുന്നത്, അല്ലേ? എന്നാൽ ഒറീസയിലെ പൂരി ജഗന്നാഥ ക്ഷേത്രം, കൊണാർക്ക് ക്ഷേത്രം, ഖജുരാഹോ ക്ഷേത്രം എന്നിങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ കൊത്തിവച്ചിരിക്കുന്ന രതിശില്പങ്ങളെ കാണുമ്പോൾ അതല്ല കാര്യം എന്ന് തോന്നും. എന്നാൽ ഇതിനുള്ളിലെ രഹസ്യം മറ്റൊന്നാണ്. ഇതിനെപ്പറ്റി മുമ്പ് ഒരു വീഡിയോയിൽ വിസ്താരമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് അല്പം ചുരുക്കിയൊന്ന് പറയാം. വ്യാകുലപ്പെട്ടിരിക്കുന്ന മനസ്സോടെ നേരെ ദേവനെ കാണാൻ പോയാൽ ഏകാഗ്രമായി ധ്യാനിക്കാനോ പ്രാർത്ഥിക്കാനോ കഴിയണമെന്നില്ല. എന്നാൽ ക്ഷേത്ര ചുവരിൽ കൊത്തിവച്ചിരിക്കുന്ന ഈ രതിശില്പങ്ങളെ കാണുമ്പോൾ മനസ്സ് മറ്റൊരു തലത്തിലേക്ക് മാറും. പിന്നീട് പവിത്രമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇതാണ് ക്ഷേത്രത്തിന്റെ വെളിയിൽ രതിശില്പങ്ങൾ കൊത്തിവച്ചിരിക്കുന്ന രതിശില്പങ്ങളുടെ രഹസ്യം. മനുഷ്യന്റെ ദാമ്പത്യ ജീവിതം ദൃഢതയോടെ മുന്നോട്ട് പോകണമെങ്കിൽ ലൈംഗികതയുടെ പ്രാധാന്യത്തെപ്പറ്റി നന്നായി അറിഞ്ഞിരിക്കണം. കാമസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്ന നാല് നിയമങ്ങളെപ്പറ്റി കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നു. അത് തീർച്ചയായും നിങ്ങൾ കാണുക. അഞ്ചാമത്തെ നിയമം ഏതാണെന്ന് പറയാം. ആയുർവേദം അനുസരിച്ച് ആർത്തവകാലത്ത് ഒരിക്കലും സംഭോഗം ചെയ്യാൻ പാടില്ല. അതുപോലെ രോഗങ്ങൾ ഉള്ള സമയത്തും ലൈംഗിക ബന്ധം പാടില്ല. സാംക്രമിക രോഗങ്ങളും ലൈംഗിക രോഗങ്ങളും പിടിപെടാതെ ഇരിക്കണമെങ്കിൽ വൃത്തിയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. ജനനേന്ദ്രിയത്തിൽ ചെറിയ മുറിവോ അതുപോലെ ചെറിയ കുരുവോ വല്ലതും ഉണ്ടെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. സംഭോഗത്തിന് മുമ്പ് വിസർജന ക്രിയകൾ ചെയ്തിരിക്കണം. അതുപോലെ സംഭോഗത്തിന് മുമ്പും പിമ്പും ജനനേന്ദ്രിയത്തെ വൃത്തിയാക്കിയിരിക്കണം.
പണ്ടുകാലത്ത് സംഭോഗം കഴിഞ്ഞ് കുളിക്കുന്ന ഒരു ഏർപ്പാട് ഉണ്ടായിരുന്നു. ഇനി ആറാമത്തെ നിയമം എന്താണെന്ന് നോക്കാം. ഒരു സുഹൃത്തിനെ പോലെ സ്നേഹവും അടുപ്പവും ഇല്ല എങ്കിലും അസുഖങ്ങൾ, മാനസിക പിരിമുറുക്കം ഇവ അലട്ടുന്നുണ്ട് എങ്കിലും സംഭോഗക്രിയകൾ ചെയ്യരുത്. പങ്കാളി നല്ല ഒരു സുഹൃത്തിനെ പോലെ പെരുമാറുന്ന സമയത്തായിരിക്കണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്. പങ്കാളിക്ക് സംഭോഗത്തിന് താല്പര്യമില്ല എങ്കിൽ അതിന് അവരെ നിർബന്ധിക്കരുത്. സംഭോഗത്തിൽ സുഖമെല്ലാം ലഭിക്കുമെങ്കിലും പങ്കാളി മനസ്സിൽ കരുതും, ഇവൻ ഇതിനു വേണ്ടി മാത്രമാണ് എന്നോട് അടുക്കുന്നതെന്ന്. ഭവനത്തിൽ എന്തെങ്കിലും ദുഃഖാവസ്ഥ ആണെങ്കിലും രതിക്രീഡകൾ വേണ്ട എന്ന് തന്നെ വെക്കുക. ഇങ്ങനെയായാൽ ഭാവിയിൽ ലൈംഗിക വിരക്തി ഉണ്ടാകും. മനസ്സും ശരീരവും നല്ല ഉന്മേഷത്തോടെ ഇരിക്കുന്ന സമയത്ത് മാത്രമേ ലൈംഗിക ക്രീഡയിൽ ഏർപ്പെടാവൂ. കാരണം ഇത് ഒരു പവിത്രമായ കർമ്മമാണ്. ഇനി നമുക്ക് ഏഴാമത്തെ നിയമം എന്താണെന്ന് നോക്കാം. പവിത്രമായും പുണ്യമായും കരുതുന്ന വൃക്ഷങ്ങളുടെ ചുവട്ടിലും പൂന്തോട്ടങ്ങളിലും ശ്മശാന സമീപത്തും ചികിത്സാലയം, ആരാധനാലയങ്ങൾ, മരണവീട്, ഗുരുവിൻ്റെ പാർപ്പിടം ഈ പറഞ്ഞ ഇടങ്ങളിൽ ലൈംഗിക ബന്ധമോ അതുപോലെ ലൈംഗിക ചേഷ്ടകളോ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ ഭാവിയിൽ ലൈംഗിക രോഗങ്ങൾ, ലൈംഗികതയോടുള്ള താല്പര്യക്കുറവ് എന്നിവ ഉണ്ടാകുമെന്ന് കാമസൂത്രം പറയുന്നു. ഇനി എട്ടാമത്തെ നിയമം എന്താണെന്ന് നോക്കാം. കാണാൻ വൃത്തിഹീനരോ ചാരിത്രഹീനരായ സ്ത്രീയും പുരുഷനും മോശമായി പെരുമാറുന്നവർ, അതുപോലെ പരസ്ത്രീ ഗമനം ചെയ്യുന്ന പുരുഷനോടും പരപുരുഷ ബന്ധത്തിലേർപ്പെടുന്ന സ്ത്രീകളോടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത് എന്ന് കാമസൂത്രം പറയുന്നു. ഇതെന്താ കുഴപ്പം എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. എങ്കിൽ ഇവിടെ പര എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നന്നായി അറിയാത്ത വ്യക്തികൾ എന്നാണ്. അങ്ങനെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഉള്ള കുഴപ്പം എന്താണെന്ന് കൂടി പറയാം. അറിയാത്ത ഒരു വ്യക്തിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അവർക്കുള്ള സമയദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവർക്ക് ലഭിച്ച ശാപങ്ങൾ എന്നിവയിൽ ചില പങ്ക് അവരിൽ നിന്നുള്ള ഓറ വഴി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അനുഭവിച്ച് അറിഞ്ഞാൽ മതി.
ഇനി നമുക്ക് ഒൻപതാമത്തെ നിയമം എന്താണെന്ന് നോക്കാം. ഗർഭകാലത്ത് ലൈംഗിക ബന്ധം ഏർപ്പെടാതെ ഇരിക്കുക. ഇങ്ങനെ ഉണ്ടായാൽ ഗർഭചിത്തമോ അല്ലെങ്കിൽ ജനിക്കുന്ന കുഞ്ഞിന് അംഗവൈകല്യമോ അതുമല്ല എങ്കിൽ കുഞ്ഞ് നിത്യരോഗിയാകാനും സാധ്യതയുണ്ട്. ചിലയിടങ്ങളിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസം വരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നാണ് പറയുന്നത്. എന്നാലും ഗർഭധാരണം ആയിക്കഴിഞ്ഞാൽ സംഭോഗം ഇല്ലാതിരിക്കുന്നതാണ് ഉചിതമെന്ന് കാമസൂത്രം പറയുന്നു. ഇനി നമുക്ക് പത്താമത്തെ നിയമത്തെ നോക്കാം. പ്രിയരെ, കുഞ്ഞുങ്ങളോട് കാമചേഷ്ടകൾ ചെയ്യുക, പ്രായഭേദത്തെയും ബന്ധത്തെയും നോക്കാതെ രതിക്രീഡകൾ ചെയ്യുന്നത് നാളെ സ്വന്തം കുഞ്ഞുങ്ങൾ ഇതുപോലെ ചെയ്യുന്നത് കാണേണ്ടി വരും. നാല് സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. ഇവരെ അഗമ്യകൾ എന്നാണ് പറയുന്നത്. സ്വന്തം മാതാവ്, ഗുരുപത്നി, ജ്യേഷ്ഠപത്നി, സുഹൃത്പത്നി ഇവരൊക്കെയാണ് അഗമ്യകളായ സ്ത്രീകൾ. സംഭോഗം ചെയ്ത ശേഷം വേണ്ടായിരുന്നു എന്ന തോന്നൽ വന്നാൽ പിന്നീട് അവരുമായി സംഭോഗത്തിൽ ഏർപ്പെടാൻ പാടില്ല. പ്രിയരെ, ഇതൊക്കെയാണ് കാമസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പത്ത് രഹസ്യങ്ങൾ. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമന്റ് ബോക്സിൽ ഒന്ന് എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.